നല്ല ചൂട് കിട്ടോ എത്ര ദിവസമായി ഒന്നും ഉണ്ടിട്ട് ഇനി എനിക്ക് പേടിയൊന്നുമില്ല ഇപ്പഴല്ല കാര്യങ്ങളൊക്കെ മനസ്സിലായേ ഇനി പൂജ കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം തിരുവേനി മാപ്പാക്കണം ഞങ്ങൾ കൊറച്ച് അവ മര്യാദയായിട്ട് പെരുമാറിയോ സാമാന്യം നല്ല രീതിയിൽ തന്നെ പെരുമാറിയേ ഞാൻ മെന്തലാണെന്ന് തോന്നുന്നുണ്ടായോ ഒരിക്കലില്ല അത് തനിക്ക് വിവരമില്ലാന്നിട്ടാ അത് ബുദ്ധിമുട്ടാ തോന്നുന്നു അന്ന് അങ്ങനെ അല്ലോ നാളെ ഉത്സവം നാളെയാണ് ഇങ്ങനെ ഒരു പരീക്ഷണം കൂടി കാണുമെന്ന് അറിഞ്ഞില്ല കീഴ്പയൂർക്ക് ഇനി പോയിട്ട് എന്താ താൻ പറയണേ കാളൂർ മനയിൽ ഇനി ആരെങ്കിലും ബാക്കി ഉണ്ടാവു ബ്രഹ്മദത്തൻ നമ്പൂരി പാടുന്ന ഒരു മകൻ ഉണ്ടായിരുന്നു ഓർമ്മയുണ്ട് അയാളൊക്കെ എവിടെയാ എങ്ങനെയാ ജീവനോടുണ്ടെന്ന് തന്നെ ആർക്കാ നിശ്ചയം മരിച്ചിട്ടില്ല അത് ഉപാസനാമൂർത്തിയായ ദേവിയുടെ തിരുവാഭരണം മോഷ്ടിച്ചുവന്ന് ചുറ്റും നിന്ന് ആരോ പറഞ്ഞപ്പോൾ ശിവേലിക്കല്ലിൽ തലതല്ലി മരിച്ച ബ്രഹ്മദത്തൻ തിരുമേനിയുടെ മകൻ അച്ഛനു പുറകെ അമ്മയും പോയപ്പോൾ അനാഥമായ ജന്മം തിരിച്ചു വന്നത് കണക്ക് തീർക്കാനോ ശത്രു നിഗ്രഹത്തിനോ ആയിരുന്നില്ല ഈ കോവിലകവും ക്ഷേത്രവും കുട്ടിക്കാലത്തെ ഓർമ്മകളുമുള്ള ഈ മണ്ണിൽ ഒരു വെറു സന്ദർശനം അതിനാണ് വന്നത് ആരെയും ഒന്നും അറിയിക്കാതെ തിരിച്ചു പോണമെന്നും കരുതിയിരുന്നു ഉണ്ണി ഉണ്ണി പതിനെട്ട് വയസ്സ് വരെ ബ്രാഹ്മണ്യത്തിന്റെ ശുദ്ധിയും മുറയും തെറ്റാതെ ജീവിച്ചു ആവണപ്പലകയിലിരുത്തിയ അച്ഛൻ ചൊല്ലിത്തന്ന മന്ത്രങ്ങൾ മറന്നിട്ടുമില്ല ഉപനയന നാളിൽ ദേഹത്തിന് കുറുകെ ധരിച്ച ചിഹ്നം തിരിയാകഞ്ചിലെ ഒരു ചായക്കടയിൽ ജോലിക്ക് തടസ്സമാകുമെന്ന് വന്നപ്പോൾ പൊട്ടിച്ചു രണ്ടു തുള്ളി കണ്ണീരും ചേർത്ത് പിന്നീട് നോ യമുനയിലാണ് ഇറങ്ങിയത് ശാസ്ത്രവും ആചാരവും അനുവദിക്കുമെങ്കിൽ മതി ്രഹ്മത്തന്റെ മകൻ തന്നെയാണ് ആ കർമ്മം ചെയ്യേണ്ടത് തന്നെ ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ തോന്നിയത് തെറ്റായിരുന്നില്ല ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും അറിയാം ഈ മുഖം നാളെ പൂണിൽ ധരിക്കാം ഒരിക്കൽ കൂടി അത് ശരീരത്തിന് കുറുകെയല്ല മനസ്സിന് കുറുകെ

നീ നീ ആരാ തേർഡ് റേറ്റ് എന്നോട് എനിക്ക് ഞാൻ ഞാൻ ഈ ഒരു ദിവസം മാത്രമാണ് ഇല്ല സിറ്റുവേഷൻ നീ ഉണ്ടാക്കരുത് വഴക്കെട്ടിട്ടുള്ളത് ഇടൻ നിന്റെ ഈ വൃത്തിയായിട്ട് ഇൻഫീരിയർ കോംപ്ലക്സ് ആണ് സംസാരിക്കുന്നത് ഞാൻ ചെയ്യാൻ കിട്ടിയ വേഷം ഒന്നും അല്ല സാഹചര്യങ്ങൾ എന്നെ കെട്ടിച്ചതാണ് നിന്റെ ഫ്രണ്ട്സ് ആ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയ എനിക്ക് രസിക്കില്ല കാരണം അവൾ എന്റെ പോകുന്നവളാണ് നീ കാര്യങ്ങൾ മനസ്സിലാക്കി പതിനാറ് വർഷങ്ങളായി ഈ ഗ്രാമം കാത്തിരിക്കുന്ന ദിവസമാണ് ഈ ഉത്സവം അത് നടക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കണം ഈ ഒരു രാത്രി തന്നാൽ നാളെ രാത്രി ഞാൻ പറഞ്ഞ തലയ്ക്കകത്ത് കയറി പിന്നെ കള്ള് വയറു കള് ഇന്നിവിടെ അടങ്ങിക്കിടക്ക് എല്ലാം അവസാനിപ്പിച്ച് പടി ഇറങ്ങും മുമ്പ് ഞാൻ വരാം യിൽ ആരും കാണുന്നില്ലല്ലോ അപ്പൊ നപ്പുറം വല്ല ഉദ്ദേശത്തിലാണോ പോലീസ് എത്തില്ല മംഗലം ആവോ പോലീസ് അവരിപ്പ പോരാൻ ചാലിക്കര കോളനിയിലെ അമ്പത് കുടിലുകൾക്കിപ്പോ തീപിടിച്ചു കാണും ആ വിവരം എത്തിയ പോലീസ് വിടംപെട്ട് പറക്കും ത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ അപ്പോ നീ വഴിതെറ്റി വന്നതല്ല കോളനി തീപിടുത്താം ഞങ്ങൾ അങ്ങോട്ട് പോവാം ഇവിടെ ഈ പ്രോബ്ലം ഒന്നുമില്ല തോന്നുന്നു ലമിക്കോ വിഘ്നങ്ങൾ കണ്ടില്ല എന്ന് അടിക്കാം വരിക മുമ്പോട്ട് പോവുക തിരിഞ്ഞു നോക്കരുത് ഈ ഉടവാൾ കയ്യിലുള്ളപ്പോൾ മനസ്സിൽ പോലും ഹിംസചിന്ത പാടില്ല കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം അന്നത്തെ എ പിമാരുടെ കണക്കിനെ പൂജ ൂർ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാറിന്റെ മകൻ വന്നത് ആരെയും കൊന്നു പ്രതികാരം തീർക്കാനല്ല ആയിരുന്നെങ്കിൽ തിരുവാഭരണങ്ങളുടെ കൂടെ തന്റെ തലയും ഞാൻ ഈ തറയെ വെച്ച് വാങ്ങുമായിരുന്നു ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിച്ചു തീർക്കാൻ തന്നെ ഞാൻ വെറുതെ വിടുന്നു നീ എനിക്ക് പിന്നെ ഞാൻ ചെയ്ത തെറ്റാണ് ഞാൻ പറയുന്ന കേൾക്കാനോ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ നീ തയ്യാറായില്ല എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു നീ എന്നോട് ക്ഷമിക്കേ നീ പുറത്തേക്ക് കാണണം കണ്ടോ കണ്ടോ നന്ദൻ അവരിന്ന് എത്ര സന്തോഷത്തിലാണെന്നറിയാം അതിന് കാരണക്കാരൻ നീ കൂടെയാണ് എനിക്കൊരു എന്നോടല്ല ഞാൻ ഞാനൊരു നിമിത്തം ഒരു ഉപകരണം ഒരു വെറും ബിനാമി ഇതാ നിൽക്കുന്നു നിങ്ങളുടെ തമ്പുരാൻ ഈ മനുഷ്യനാണ് കോവിലകം വാങ്ങിച്ചത് ഈ മനുഷ്യന്റെ നല്ല മനസ്സും തേ അതാണ് എല്ലാറ്റിനും കാരണം അർഹിക്കുന്നതിലപ്പുറം ഒന്നും എനിക്ക് തരരുത് നിങ്ങളുടെ അനുവാദം വാങ്ങി ഈ മണ്ണിൽ നിന്നും യാത്ര തിരിക്കില്ല പോകുമ്പോൾ ഒരു പെൺകുട്ടിയെ കൂടെ വിളിക്കുന്നു ഒരു ഒരനാഥ പിന്നെ ആർക്കും വേണ്ടാത്തൊരച്ഛനെ എന്നെ അനുഗ്രഹിക്കണം തമ്പുരാനെ പോവരുതെന്ന് പറയുന്നു പറയുന്നു മനസ്സിന്റെ നന്മ കൊണ്ട് ഞങ്ങളുടെ തമ്പുരൻ കോടീശ്വരനാണ് തമ്പുരാനെ ഈ കരിമംഗലത്തിന് വേണം പറയൂ സാർ ഗോവിന്ദ ഇവിടെ കിടക്കും എന്റെ നെഞ്ചത്തെ ഊട്ടി പോവാ പോകരുത് തമ്പുരാൻ പുറത്ത് കാറുണ്ട് അതിലൊരു പെട്ടി പണം രണ്ടും എടുത്തോളേ വേണ്ട പാപ്പു ഒരുപാടുണ്ട് നിനക്ക് തരാൻ ഇനി കടം കൂട്ടാൻ വയ്യാൻ പറഞ്ഞത് നീ പോകുന്നില്ല ഇവരുടെയൊക്കെ സ്നേഹം നിനക്ക് പോകാൻ കഴിയില്ല പാടില്ല ജകൻ നീ എന്നോട് ക്ഷമിക്കെ നിനക്കെന്നെ അറിയില്ലടാ ഞാൻ ചുമ്മാ കല്ലിൽ പോകേണ്ടത് ഞാനാ നീ ഇവിടെ വേണം ഇവരുടെയൊക്കെ തമ്പുരാനായിട്ടാ മറക്കരുത് കാണുമെന്ന് തോന്നുമ്പോ ഞാൻ ഓടി വരും കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വരും പുതിയ എ ബി മാത്യുമാർ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോ ഞാൻ പറഞ്ഞെത്തും പറ ഹണിമൂൺ അവിടെ പാരീസ് ആംസ്റ്റർഡാം ഗ്രീസ് അതിലെല്ലാ സുന്ദരം കണിമംഗലം അതെനിക്ക് സമ്മാനിച്ച് നിനക്ക് നന്ദി ഓരായിരം നന്ദി